അപ്പൊ പറഞ്ഞ പോലെ എമ്പുരാൻ.
എടാ ഒരു ഗോട്ട് മുങ്ങിപ്പോയടാ, ഗോട്ടെന്ന് പറയാ.
മുങ്ങിപ്പോയി. ജനാർദ്ദനേട്ടൻ കൊടുക്കുമ്പോൾ ജനാർദ്ദനേട്ടന്റെ ഒരു ക്യാരക്ടർ എങ്ങനെയായിരിക്കും എന്ന് ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്.
തന്റെ തന്തയല്ലേ എന്റെ തന്ത.
അതെ.
ജനാർദ്ദൻ
അയ്യോ എത്ര
ഉപദേശമൊക്കെ കൊള്ളാം, പക്ഷെ എനിക്ക് ഒരുപാട് തന്തമാരുണ്ടല്ലോ. എന്റെ തന്തയ്ക്ക് BGM ഉണ്ടല്ലോ, തക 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 തല തെറിച്ചവൻ.
എന്റെ പൊട്ട്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഏതാ സ്റ്റീഫന്റെ തന്ത?
ഓ, എന്താ പറയാൻ വന്നേ?
ഒരുപാട് തന്തമാരുണ്ടല്ലോ.
അത് എനിക്ക് നേരത്തെ അറിയാം, തനിക്ക് ഒരുപാട് തന്തയുണ്ടെന്ന് പലരും പറഞ്ഞെങ്കിലും തന്റേതാക്കിയത് കേട്ടപ്പോഴായിരിക്കും.
എന്റെ തന്തമാരെല്ലാം ഫിലിം ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്.
ഇത് റൂട്ട് വേറെ രീതിക്ക് പോവാണ്.
സത്യം വിജയിക്കൂല. സത്യമേ.
Line cut, line cut.
Line cut. കല്യാണം കഴിക്കുമെന്ന് ഞാൻ പറഞ്ഞു, കല്യാണം കഴിച്ചു.
ഞാൻ ഇതുവരെ കെട്ടിയിട്ടില്ല.
ഈ മുണ്ടെടുക്കാൻ അറിയാം, അയാൾക്ക് സംസാരിക്കാൻ അറിയാതെ നിങ്ങൾ പിന്നെ ഞാൻ തോന്നണ്ടാ തോന്നുന്നാ ചോദിച്ചത്. അത് തോന്നുന്നുണ്ടാ? ഇത് തോന്നുന്നുണ്ടെങ്കിൽ നീ പറഞ്ഞു തോന്നുന്നുണ്ടെന്ന്.
ഇനിയിപ്പോ എനിക്ക് നാട്ടിൽ പോയത് വെരസ.
ഈ ഇന്റർവ്യൂ വരുന്നോടെ വരെ.
അമ്മ റിഷാദ്.
ആലോചിക്കുക, അമ്മ റിഷാദ് കമലഹാസനൊക്കെ പറയാ എന്റെ പുതിയ ഫ്രണ്ട്. അടിപൊളി. ഓക്കെ, ഇനി എന്തോ ചെയ്യാ? അടുത്ത സ്റ്റാർ വെക്കട്ടെ.
ആ.
ഓക്കെ, അത് വേറെ ആയിട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്കിനി ഗ്യാങ് ആയിട്ട്
അതിനാണ് ലീഡിട്ടതാണ് ചിരിക്കില്ല.
അപ്പൊ നമുക്കിനി ഗ്യാങ് ആയിട്ട് ഒരു എന്തെങ്കിലും ഒരു എന്താ പറയാ, ഇപ്പം എമ്പുരാൻ ഇറങ്ങിയല്ലോ. അപ്പൊ എമ്പുരാൻ സിനിമ ഇറങ്ങി, എമ്പുരാന്റെ ഫസ്റ്റ് പാർട്ട് ലൂസിഫർ. എമ്പുരാൻ ഇപ്പൊ അടിപൊളിയായിട്ട് ഓടിക്കൊണ്ടിരിക്കുക.
അതെ.
വെയിറ്റ്, ഇവനോട് ചോദിക്കട്ടെ, മൂല്യോപി ചെയ്യട്ടെ.
ആദ്യം ഇതൊന്ന് തീർക്കട്ടടാ. അപ്പൊ അപ്പം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇപ്പം റിലീസ് ആയില്ലേ? ഈ സിനിമ അത് അതായത് ഇപ്പൊ ഇറങ്ങിയിട്ട് നല്ല പോലെ നല്ല റിവ്യൂ കേൾക്കുന്നത് അല്ലേ?
ഭയങ്കര
ആരെങ്കിലും കണ്ടോ എമ്പുരാൻ? ആരെങ്കിലും കണ്ടോ? കണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ട്, അടിയും കിട്ടിയിട്ടുണ്ട്, കാണാൻ എന്നെ ഞാൻ വളഞ്ഞിട്ട് അടിച്ചിട്ടുണ്ടോ?
സ്വാഭാവികം.
വനിതാ വിരുദ്ധനായിരിക്കും പോയത്. വനിതാ വിരുദ്ധനാണോ?
എന്നെ ഓണർ ഇറക്കി വിട്ടിട്ടുണ്ട്.
അതിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാല് ആ സിനിമയ്ക്കകത്ത് ഞാനുണ്ട്, എമ്പുരാൻ്റെ ഞാനുണ്ട്, ആൾക്കൂട്ടത്തിൽ.
ആൾക്കൂട്ടത്തിൽ തന്നെയാണ്.
പക്ഷെ കാണാൻ പറ്റില്ല.
ആണോ?
അതിലുണ്ട്.
പറ്റുമായിരിക്കും. ഞാൻ തന്നെ ഞാൻ ഈ മേപ്പടിയാണെന്ന് പറഞ്ഞ മേപ്പടിയാണെന്ന് പറഞ്ഞ ഉണ്ണിമുകുന്ദന്റെ സിനിമയിൽ ഞാൻ
തിരുവനന്തപുരം ഷൂട്ടില്
അങ്ങനെയാണെങ്കിൽ ഗോട്ടിനകത്ത് ഞാനും ഉണ്ട്.
പറയട്ടാ, മേപ്പടിയാണെന്ന് പറയുന്ന ഉണ്ണിമുകുന്ദന്റെ സിനിമയിൽ ഞാൻ ചാൻസ് ഒരു വേഷത്തിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. 2 ദിവസമായിരുന്നു ഷൂട്ട്. പക്ഷെ 3 വട്ടം സിനിമ കണ്ടാ ഞാൻ ഇന്ന് കണ്ടത്.
ഗോട്ടിനകത്ത് നീ ഉണ്ടോ?
അതുപോലെ ആയിരിക്കും.
ഞാനിതുപോലെ സഖാവ് എന്ന് പറഞ്ഞൊരു സിനിമയ്ക്കകത്തുണ്ടായിരുന്നു. അങ്ങോട്ട് തിരിഞ്ഞു വന്ന പാവമായിരുന്നു. എന്റെ ബാഗ് എന്നെ തൊണ്ടതുകൊണ്ട് എന്നെ കണ്ട മനസ്സിലാവും, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ.
അപ്പൊ പറഞ്ഞ പോലെ എമ്പുരാൻ.
എടാ ഒരു ഗോട്ട് മുങ്ങിപ്പോയടാ, ഗോട്ടെന്ന് പറയാ.
മുങ്ങിപ്പോയി.
എന്താ എന്താ
അതാ പോകാറുന്നില്ല.
ഗോട്ടിനകത്തുണ്ടായിരുന്നോ?
ആ ഗോട്ടിനകത്തുണ്ടായിരുന്നു.
ആര്?
സ്റ്റേഡിയത്തിനകത്ത് ഷൂട്ടിനകത്ത് അവിടെ വിജയ് മറ്റേ ഫൈറ്റ് ഇല്ലേ, ആ ഫൈറ്റ് സീനിനകത്ത് ഞങ്ങളകത്ത് സ്റ്റേഡിയത്തിൽ നിന്ന് കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
വിജയ്.
ആണോ?
എവിടെ, ഏത് സ്റ്റേഡിയത്തിൽ?
ഇവിടെ ട്രിവാൻഡ്രത്ത്.
ഗ്രീൻഫീൽഡ്
ആ ഓക്കെ ഓക്കെ ഓക്കെ.
എനിക്ക് തോന്നി, നീ അത് തോന്നി കണ്ടപ്പോ എന്റെ ഫേസ്
എന്നെ കാണിക്കത്തില്ലടേ.
അല്ല പക്ഷെ അത് മറ്റേ തന്നെയല്ലേ അന്ന് അയച്ചിരുന്നവൻ തന്നല്ലേ?
ആ സ്ക്രീൻ എനിക്ക് തോന്നി ഇവര് കണ്ട ആ അതുപോലത്തെ സ്ക്രീൻ പ്രസൻസ് അല്ലേ
ആ ഒരൊറ്റ സീ മതിയല്ലേ?
വിജയോടൊപ്പം
വിജയോട് വിജയോട് തോളോട് തോൾ ചേർന്ന് അഭിനയിച്ച്.
അങ്ങേരുടെ ബാഗ് പോലെ തന്നെ എന്റേത്.
തോളോട് തോൾ നേർക്ക്. കാരണം ഇത്രയ്ക്കും ഒരു കോംബോ ഇതുവരെയായിട്ട് ഉണ്ടായിട്ടില്ല. ആ ഒരു സ്ക്രീൻ പ്രസൻസും കാര്യങ്ങളൊക്കെയായിരുന്നു നമ്മൾ പറഞ്ഞു തന്നത്. എമ്പുരാൻ എമ്പുരാൻ എമ്പുരാൻ.
എമ്പുരാൻ ഈ തിരിച്ച് അതിലോട്ട് വരാം കേട്ടോ.
അപ്പൊ എമ്പുരാൻ കണ്ട് നമ്മൾ ഞാൻ കണ്ടിട്ടോ, ഞാൻ കാണാൻ പോണുണ്ടോ, എനിക്ക് ടിക്കറ്റ് കിട്ടിയില്ല.
ആർക്കും കിട്ടില്ലേ?
പക്ഷെ അദ്ദേഹത്തിന് ആദ്യം കിട്ടി.
ഞാൻ 9 മണി എന്നൊരു സമയത്ത് ഉറക്കം എണീച്ചിരുന്ന് നോക്കിയതാ.
എനിക്ക്
അല്ല 9 മണിക്ക്
ഞാൻ രാവിലെ 9 മണിക്ക് അലാറം വെച്ച് എണീറ്റാണ് ഞാൻ ആ ടിക്കറ്റ് ബുക്ക് ചെയ്തത്.
ഓ അങ്ങനെ
ഓ 9 മണി പറയുന്നോട്ടാ തോന്നുന്നു വെളുപ്പിനെ 4:30 അലാറം വെച്ചിട്ടേ.
ആ രാവിലെ 4:30-ക്ക് പ്രോഗ്രാം കഴിഞ്ഞ് 4:30-ക്ക് നടന്നിറങ്ങിയിട്ട് 9:30-ക്ക് അലാറം വെച്ച്
രാവിലെ 9 മണി.
ആ അതൊക്കെ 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 രാവിലെ.
എണീച്ചതാണ്
ഓക്കെ. അപ്പൊ ഈ പറഞ്ഞ പോലെ എമ്പുരാൻ റിലീസായി. എന്നെ ഒന്ന് പറഞ്ഞു തീർക്കാൻ സമ്മതിക്കണം. എമ്പുരാൻ റിലീസായി. അപ്പൊ എമ്പുരാന്റെ ആദ്യത്തെ പാർട്ടാണ് ലൂസിഫർ. ലാലേട്ടന്റെ ആ പടം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതിന് ശേഷമാണ് ഈ എമ്പുരാൻ റിലീസ് ആവുന്നത്. കാരണം എന്തുകൊണ്ടാ? ആദ്യം തുടക്കം എല്ലാം ലൂസിഫറിന്നായിരുന്നു അല്ലേ, പൃഥ്വിരാജിന്റെ ആദ്യത്തെ സിനിമ. അപ്പൊ അതിലെ കുറച്ച് ക്യാരക്ടേഴ്സ് നമ്മൾ, അതായത് ക്യാരക്ടേഴ്സ് നമ്മൾ മാറ്റി നമ്മുടെ ഭാവനയിലൂടെ നമുക്ക് പറ്റിയ ആളുകളെ കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും നോക്കാം.
കാസ്റ്റ് ചെയ്യുന്നു.
അപ്പൊ എങ്ങനെയാണ് എന്റെ ഡയറക്ടർ, എന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ മുരളിച്ചേട്ടനല്ലേ?
ഞാൻ പറയാം. ഓക്കെ,
മുരളി ചെയ്യോ?
മുരളിയുടെ വോയിസ് ചെയ്യുവൻ.
ആണല്ലേ, ഞാൻ വെച്ച് നന്ദനായിരിക്കും ചെയ്യുന്നേ.
അല്ല അല്ല,
ഞാൻ എമ്പുരാൻ സിനിമ ചെയ്യുന്ന മുമ്പ്, ലൂസിഫർ സിനിമ ചെയ്യുമ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്ത കാര്യം സായികുമാറായിട്ടുള്ള ലുക്ക് നമുക്ക് ജനാർദ്ദൻ ചേട്ടന് കൊടുക്കാമെന്നാണ് കേട്ടോ. ജനാർദ്ദൻ ചേട്ടന് കൊടുക്കുമ്പോൾ ജനാർദ്ദൻ ചേട്ടൻ്റെ ഒരു ക്യാരക്ടർ എങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അദ്ദേഹം മറ്റേ തന്തയല്ല, മറ്റേ ആരാ സ്റ്റീഫൻ ആ ഡയലോഗാണ്.
നിനക്ക് എത്ര തന്തണ്ടാ?
അപ്പോൾ ആ ഡയലോഗിന് മുമ്പ് മറ്റേ എന്താ ഡയലോഗിൻ്റെ പേര്?
തന്റെ തന്തയല്ലേ എന്താ?
അതെ അതെ, ആ ഡയലോഗിന്, അതെ അതെ, ആ ഡയലോഗിന് മുമ്പ് ചോദിക്കുന്നുണ്ട് ആരാ സ്റ്റീഫൻ്റെ തന്ത?
ജനാതെ അയ്യോ എത്ര
ആ ഡയലോഗ് ജനാർദ്ദൻ ചേട്ടൻ പറഞ്ഞപ്പോൾ
ആ അപ്പൊ അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാം. ചെറിയൊരു പ്രശ്നമുണ്ട് സാറേ, തന്റെ തന്തയില്ല എന്താ അത് വേറെ ആരെ കൊണ്ട് നമുക്ക് പറയിപ്പിക്കാൻ പറ്റും?
റിഷാദ് ബൈജുവിന്റെ വോയിസ് എടുക്കും, ബൈജുവിന്റെ വോയിസ് എടുക്കത്തില്ല.
അതെ
ബൈജിന്റെ പൈസ അതിനകത്ത് ഓൾറെഡി ഉണ്ടല്ലോ, അത് മറ്റേ ആളായിട്ട് തന്നെ ഞാൻ പറയാം.
ആ
അല്ലാതെ ആറെണ്ണം പറഞ്ഞാലോ?
ഓക്കെ ഓക്കെ ശരി.
അപ്പം
അങ്ങനല്ല അങ്ങനല്ല, അലിൻ ജോസ് പെരേര പറയാം.
അലിൻ ജോസ് പെരേര പറയാം. അലിൻ ജോസ് പെരേര ലാലേട്ടൻ ആ ഒരു അവസരം കിട്ടിയിരിക്കുകയാണ്. അലിൻ ജോസ് പെരേര ആ പറ, ജനാർദ്ദൻ ചേട്ടൻ ആ ഡയലോഗ് പറയും.
ആ
ചെറിയൊരു പ്രശ്നമുണ്ട് വർമ്മ സാറേ, പറഞ്ഞോ.
ഉപദേശം കൊള്ളാം. ചോദിക്കും. അപ്പം ജനാർദ്ദൻ ചോദിക്കും തനിക്ക് എത്ര
ആ അങ്ങനല്ല, നീ ചോദിക്കണം.
ഡയലോഗല്ല.
ചെറിയൊരു പ്രശ്നമുണ്ട് വർമ്മ സാറേ, തന്റെ തന്തയിൽ എന്താ എന്താ?
ആ ഞാൻ അലിൻ ജോസ് പെരേര ചോദിക്കണം.
ആ
ഉപദേശമൊക്കെ കൊള്ളാം, പക്ഷെ എനിക്ക് ഒരുപാട് തന്തമാരുണ്ടല്ലോ. ഇപ്പൊ എന്റെ തന്തയ്ക്ക് BGM ഉണ്ടല്ലോ. തക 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 തല തെറിച്ചവൻ.
എന്റെ പൊന്ന്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഏതാ സ്റ്റീഫന്റെ തന്ത?
എന്താ പറയാൻ വന്നേ?
ഒരുപാട് തന്തമാരുണ്ടല്ലോ.
അത് എനിക്ക് നേരത്തെ അറിയാം കേട്ടോ. തനിക്ക് ഒരുപാട് തന്തയുണ്ടെന്ന് പലരും പറഞ്ഞെങ്കിലും തന്റെ നാക്കിയത് കേട്ടപ്പോഴായിരിക്കും വിശ്വാസം വന്നത്.
എന്റെ തന്തമാരല്ലേ ഫിലിം ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്.
ഇത് റൂട്ട് വേറെ രീതിക്ക് പോവാണ്.
സത്യം വിജയിക്കൂല,
Stop
Line cut.
സത്യമേ.
line cut, line cut.
Line cut.
Okay, അടുത്ത ഏത് ക്യാരക്ടർ നമുക്ക് മാറ്റി കൊടുക്കാം?
അതെ, അത് ബാലയായിരുന്നു.
അടുത്ത നമുക്ക് ഏത് അടുത്ത ആരെ ഏത് കാസ്റ്റ് ചെയ്യാൻ പറ്റും?
അടുത്തത് നമ്മുടെ ആ
ബാലയുടെ പറഞ്ഞപ്പോ ഞാൻ ഒരു കാര്യം ചെയ്യാം. ഞാൻ ബാലയുടെ സൗണ്ടില് ഒരാളെ പറയാം. മറ്റേ ബോബിയോ,
ഹോബി
ആ ബോബി
ബോബിയുടെ ഒരു ഡയലോഗ് ഞാൻ പറയാം. എമ്പുരാൻ ഇറങ്ങുന്നതിന് മുമ്പ് ലൂസിഫർ സിനിമയാണോ?
ജാൻവിയുടെ.
കല്യാണം കഴിക്കുമെന്ന് ഞാൻ പറഞ്ഞു, കല്യാണം കഴിച്ച്.
ഞാൻ ഇതുവരെ കെട്ടിയിട്ടില്ല. എനിക്ക്
എമ്പുരാൻ ഇറങ്ങിയെന്ന് ഞാൻ പറഞ്ഞു, എമ്പുരാൻ ഇറങ്ങി. This is right.
Wrong അല്ല, ബാലിച്ചേട്ടൻ റോങ് അല്ല,
സ്വന്തമായിട്ട് കൈയടിച്ചു, നമ്മളെ കൈയടിച്ചു.
ബാലിച്ചാറ് പാവാണ്.
അതെ, ഓക്കെ. അടുത്ത
ഞാനത് പരിഗണിക്കണം, എന്തെങ്കിലും കൊടുക്ക.
ആ നന്ദോണൻ ഏത് ക്യാരക്ടറാ?
അടുത്ത ഏത്
നന്ദോണ്ണ ബാല
മുണ്ടെടുക്കാൻ അറിയാലോ, മുണ്ടെടുക്കാൻ അറിയാതെ ടോവിനോട് ആ ഡയലോഗ് ഉണ്ടല്ലോ,
ഏത് ക്യാരക്ടറാണ്?
ടോവിനോട് ഡയലോഗ് അജു വർഗീസിനെ കൊണ്ട് പറയിച്ചു.
അത് നമുക്ക് ആരെ കൊണ്ടാ?
അജു വർഗീസിനെ കൊണ്ട് കൊടുക്കാം.
ആ അജോ വർഗീസ്.
അഞ്ചു വേറെ ആരെങ്കിലും ചെയ്യും?
അജു അതേടാ
നിങ്ങൾ ആരെങ്കിലും ചെയ്യൂ?
അത് പറ്റത്തില്ലേ? അജു നോക്ക്, കിള്ളായിരിക്കും.
വിനയ് ഫോർട്ട് ഇനിയും ചെയ്ത് കഴിഞ്ഞാൽ
അല്ല, ഞാൻ പറയാം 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 പറയാം. ഷൈൻ ടോം ചെയ്യില്ലേ?
ഷൈൻ ടോം ചാക്കോ.
ആ ഷൈൻ.
ആ.
ആ ഷൈൻ ടോം ചാക്കോ ടൊവിനോ തോമസ് ആയിട്ട് ലൂസിഫർ അഭിനയിച്ചിരുന്നത് എങ്ങനെയായിരുന്നു നമുക്ക് നോക്കാം.
ഷൈൻ
ഷൈൻ ടോം ചാക്കോ.
ആ
ഈ മുണ്ടെടുക്കാൻ അറിയാതെ, ഈ മുണ്ടെടുക്കാൻ അറിയാതെ, അയാൾക്ക് സംസാരിക്കാൻ അറിയാതെ നിങ്ങൾ പിന്നെ ഞാൻ തോന്നണ്ടാ, അത് തോന്നുന്നുണ്ടോന്നാ ചോദിച്ചത്. അത് തോന്നുന്നുണ്ടോ? ഇത് തോന്നുന്നുണ്ടെങ്കിൽ നീ പറഞ്ഞു തോന്നുന്നുണ്ടെന്ന്.
വരും, ഇതിൽ ഉറപ്പായിട്ടും വരും.
അത് വളരെ പെർഫെക്റ്റ് ഒരു കാസ്റ്റിംഗ് ആണ്. അത് വളരെ പെർഫെക്റ്റിംഗ് ആയിട്ടുള്ള കാസ്റ്റിംഗ് ആയിരുന്നു കേട്ടോ. എല്ലാം വ്യക്തമായി.
അടുത്തായിട്ട് മറ്റേ വേറെ വേറെ ആരോടാ മറ്റേ തമിഴിന്റെ ഡയലോഗ് അറിയോ? മറ്റേ
മയിലാണ്
ആ വരെ.
നീ വലിയ തലയാ. വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളി പിടിച്ച് മയിലോഹന നോക്കാം.
അതാക്കിയേ
ഓക്കെ.
ആ നീ പെരിയ തലയാ, തലൈവരാ, നീ അവനെ കാപ്പാത്ത വന്നിയാ? ആ അല്ല, പോലീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്ര പുച്ഛമാണ് പറഞ്ഞ സാറേ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ ഉണ്ടയുമില്ല ഡെഡ് ബോഡിയുമില്ല, പിന്നെ എന്നെ എന്തിനാ ഇങ്ങനെ വിളിച്ചു വരുത്തിയത്? അല്ല, പോലീസ് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത്ര പുച്ഛമാണോ സാറേ?
എത്ര നാൾ അപ്പുറത്ത് നിർത്തിയപ്പോ,
പ്രിയദർശനോ സാറേ? ആ പറ, ബാക്കി പറ, ബാക്കി കൂടെ പറയാ. അത് എനിക്ക് കാര്യം ബാക്കി കൂടെ പറഞ്ഞിട്ട് പോയാൽ മതി. പറ, വൈദ്യു പറ.
ഇത്ര നാൾ അപ്പുറത്ത് നിർത്തിയപ്പോ നമുക്ക്
ആ
അപ്പം
എനിക്ക് പേടിയാവുന്ന.
നിർത്തുള്ളത്.
എത്ര നാൾ അപ്പുറത്ത് നിർത്തിയപ്പോ നമുക്ക് തോന്നില്ലടേ ഇപ്പുറത്തോടത്താൻ കാണുമെന്ന്.
ഞാൻ നേരത്തെ കണക്കൂട്ടായിരുന്നു ഈ അപ്പുറത്തും തോറ്റും.
ഒരു മര്യാദ വേണ്ട.
അതുകൊണ്ട് ഞാനൊരു ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് തലയിൽ വെച്ച് കിട്ടുന്നത് എന്നെ വെടിവെച്ച് കൊല്ലണം.
ഞങ്ങളുടെ നെഞ്ചിലാ വെടി വെക്കുന്നത്.
ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് തല വെച്ച് കെട്ടി.
തലയ്ക്കാൻ വരുന്നില്ല, അതുകൊണ്ട് തലയ്ക്ക് വെച്ച് കിട്ടി.
ആ കാസ്റ്റിംഗ് ഒന്ന് ആലോചിക്ക്, ബുള്ളറ്റ് പ്രൂഫിന്റെ ജാക്കറ്റ് തല വെച്ച് കെട്ടി ഇതെങ്ങനെ നടക്കുന്ന പുള്ളി?
കണ്ണ് രണ്ട് നോട്ടേട്ടത്.
ഓക്കെ, ഇനി ഏതെങ്കിലും ഇപ്പൊ റാപ്പ് നീ, ഞാൻ കേട്ടായിരുന്നു നിന്റെ റാപ്പിംഗ്, മറ്റേ ഫെജോയുടെ സൗണ്ടിൽ പാട്ട് ഞാൻ കേട്ടായിരുന്നു.
ആ ഇതാ ഫെജോയോ?
ആ, ഉറപ്പായിട്ട് ചെയ്യാം,
ഫെജോ ചെയ്യണോ? അത് ശോകമല്ലടാ.
കുഴപ്പമില്ല, ചെയ്യും.
കാരണം ഒരു പരീക്ഷിക്കാന്ന്
അതൊരു
എടാ എനിക്ക് അറിഞ്ഞൂടാ അത് ചെയ്യാൻ ശോകമാടാ.
ചെയ്യാം. ആണോ? വേറെ ചെയ്യും. അപ്പം സൂര്യത്തെ നീ എന്താ ചെയ്യാ? നമ്മുടെ
നമുക്ക് ലൂസിഫറിൻ്റെ അകത്ത് ഈ ലാലേട്ടൻ പറയുന്ന ഡയലോഗില്ലേ?
ഏതാ?